Hello, welcome back to Nitha Nithal's YouTube channel. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ ബോർ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ച ട്രെയിനിലൊന്ന് നിലമ്പൂര് പോയാലോ എന്ന്. അപ്പൊ ഞങ്ങൾ ട്രെയിനിൽ പോവാൻ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി പറഞ്ഞു കൊടു പൊന്നോ.
അതെ, അപ്പോൾ നമ്മൾ നിലമ്പൂരിലേക്കാണ് കേട്ടോ പോകുന്നത്. ഷൊർണൂരിൽ നിലമ്പൂരേക്ക്. ഇതാ ട്രെയിൻ, ഇതാണ് നമ്മുടെ സീറ്റ് അറേഞ്ച്മെന്റ്സ് എല്ലാം നമുക്ക് നോക്കാം. നല്ല സീറ്റുകളൊക്കെയാണ്, സീറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. മഴ പെയ്തു ഇതിന്റെ ഇടയ്ക്ക് വെച്ച്, അപ്പോൾ കുറച്ചൊക്കെ നനഞ്ഞ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഇവിടുത്തെ ചൂടാണേ ഉള്ളൂ, ബാക്കി
നല്ല ചൂടാട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള നോക്കാം. നമ്മൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇത് നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷനാട്ടോ. ഞങ്ങൾ വീട്ടിലിരുന്ന് ബോറടിച്ചിരിക്കുമ്പോഴാണ് കുറേ കാലമായി ട്രെയിനിൽ പോയിട്ട്, അപ്പോൾ ട്രെയിനിൽ പോയാലോ എന്നൊരു മോഹം. അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് നിലമ്പൂരിലേക്ക് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോകാം. ഞങ്ങൾ കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട് നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ യാത്ര വളരെ മനോഹരമാണ്. പിന്നെ നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പറയണത് നോർത്ത് ഇന്ത്യയിലേക്കുള്ള എല്ലാ ട്രെയിനും വന്ന് എൻജിൻ മാറുന്നൊരു സ്റ്റേഷനാണ്. അപ്പോൾ ഇതെല്ലാമായിട്ട് ഞങ്ങൾ വളരെയധികം ആസ്വദിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ വരുന്ന വഴിക്ക് കാണാം.
ഇത് സാധാ സീറ്റൊക്കെ തന്നെയാണ്. കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. കുഞ്ഞൂസിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആ ട്രെയിനിൽ കേട്ടോ. അവൻ നന്നായി അടിച്ച് പൊളിക്കുന്നുണ്ട്. കുപ്പി വെച്ച് അവന്റെ തല അടിച്ച് പൊളിക്കുന്നുണ്ട്. ട്രെയിൻ യാത്രയും അടിച്ച് പൊളിക്കുന്നുണ്ട്. എന്തായാലും നല്ല എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട് കേട്ടോ. എന്താ നിലമ്പൂർ പ്ലാറ്റ്ഫോമിൽ എത്താറായി. നമ്മൾ വരുന്ന വഴി ഒരുപാട് പ്രകൃതി ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല, വേനലായോണ്ട്. പിന്നെ നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നന്നായി എൻജോയ് ചെയ്യാൻ പറ്റി. കുഞ്ഞൂസൊക്കെ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നതാ. നമ്മൾ നിലമ്പൂർ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
നിലമ്പൂരെത്തി.
സൂപ്പർ അല്ലേ? നമ്മുടെ ട്രെയിനിന്റെ ഏറ്റവും ബാക്ക് വശത്തായിട്ട് നിൽക്കുന്നതാണ്ടോ. എക്സ് കുറച്ചും കൂടി വലുതാക്കണമായിരുന്നു. വേറെ ഒരു ട്രെയിനും കൂടി അപ്പുറത്ത് നടക്കണം കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്കാണ് നമ്മുടെ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. നിലമ്പൂർ റോഡ് സ്റ്റേഷൻ. ആ കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കണ്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ട്രെയിനിന്റെ അകത്ത് ഭയങ്കര ചൂടാണ്, അപ്പം നമ്മളും ഇങ്ങനെ പുറത്തിറങ്ങി.
സീറ്റ് പോകുന്നതിന് മുന്നേ നമുക്ക് പോയി സീറ്റ് പിടിക്കാൻ വാ.
ആ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് കൂടി ചെയ്തേക്കണേ.
ബൈ.